പാടിടുന്നേ ഹല്ലേലൂയ, വാഴ്ത്തിടുന്നേ വന്ദിക്കുന്നേ, വല്ലഭാവിൻ പാദത്തിൽ വീണു ഞാൻ കുമ്പിടുന്നേ. വല്ലഭാവിൻ പാദത്തിൽ വീണു ഞാൻ കുമ്പിടുന്നേ. എന്നെയും നീ വീണ്ടെടുത്തു, എന്നാളും നിൻ സ്വന്തം ഞാൻ, ഒന്നിനാലും വേർപെടില്ല, ഒരു നാളും കൈവിടില്ല. പാടിടുന്നേ ഹല്ലേലൂയ, വാഴ്ത്തിടുന്നേ വന്ദിക്കുന്നേ, വല്ലഭാവം പാദത്തിൽ വീണു ഞാൻ കുമ്പിടുന്നേ. വല്ലഭാവം പാദത്തിൽ.
Booked a bad hotel to fit your budget.
സ്നേഹിച്ചു എന്നെയും നീ നിൻ തിരുജീവൻ നിസ്തൂലമാ നിൻ സ്നേഹത്തെ നിത്യവും ഓർത്തിടും ഞാൻ. പാടിയിടുന്നേ ഹല്ലേലൂയ, വാഴ്ത്തിയിടുന്നേ വന്ദിക്കുന്നേ, വല്ലഭാ നിൻ പാദത്തിൽ വീണു ഞാൻ കുമ്പിടുന്നേ. വല്ലഭാ നിൻ പാദത്തിൽ വീണു ഞാൻ കുമ്പിടുന്നേ.
ഓ, കർത്താവിനെ മഹത്വപ്പെടുത്തുവാൻ കഴിയുന്നു, ആ കർത്താവിനെ സ്തുതിക്കുവാൻ കഴിയുന്ന. ഹല്ലേലൂയ. ആമേൻ. Hallelujah. Hallelujah. Oh, hallelujah.
സർവവും ഞാൻ അർപ്പിക്കുന്നേ സർവേശ നിൻ പാദത്തിൽ.
Hallelujah.
സന്തോഷവും സങ്കേതവും സമ്പത്തും എല്ലാം നീയേ.
Amen.
പാടിയിടുന്നേ ഹല്ലേലൂയ, വാഴ്ത്തിയിടുന്നേ വർണ്ണിക്കുന്നേ വല്ലഭാനും പാദത്തിൽ വീണു ഞാൻ കുമ്പിടുന്നേ. വല്ലഭാനും പാദത്തിൽ വീണു ഞാൻ കുമ്പിടുന്നേ. എല്ലാ ആരാധനയും എല്ലാ സ്തോത്രങ്ങളും എല്ലാ ഹല്ലേലൂയായും എന്റെ യേശുവിന്. എല്ലാ ആരാധനയും എല്ലാ സ്തോത്രങ്ങളും എല്ലാ ഹല്ലേലൂയായും എന്റെ പ്രാണപ്രിയന്.
സ്തുതിയെത്ര ചൊന്നാലും മതിയാവില്ലേശുവേ, സ്വർഗാദി സ്വർഗവും അങ്ങേ പോലാവില്ലേ. സ്തുതിയെത്ര ചൊന്നാലും മതിയാവില്ലേശുവേ, സ്വർഗാദി സ്വർഗവും അങ്ങേ പോലാവില്ലേ. അങ്ങേ ആരാധിക്കുന്നേ, അങ്ങേ സ്നേഹിച്ചിടുന്നേ, അങ്ങേ ആരാധിക്കുന്നേ, അങ്ങേ സ്നേഹിച്ചിടുന്നേ.
Hallelujah. ഒന്ന് മഹത്വപ്പെടുത്തുവാൻ.
എന്റെ ആദ്യ പ്രേമമേ, എത്ര വാത്സല്യമേ, സ്നേഹപുഷ്പമേകുവാൻ ചങ്ക് തുറന്നവനെ. എന്റെ ആദ്യ പ്രേമമേ, എത്ര വാത്സല്യമേ, സ്നേഹപുഷ്പമേകുവാൻ ചങ്കു തുറന്നവനെ. സ്തുതിയെത്ര ചൊന്നാലും മതിയാവില്ലേശുവേ, സ്വർഗാദി സ്വർഗവും അങ്ങേ പോലാവില്ലേ. സ്തുതിയെത്ര ചൊന്നാലും മതിയാവില്ലേശുവേ, സ്വർഗാദി സ്വർഗവും അങ്ങേ പോലാവില്ലേ. അങ്ങേ ആരാധിക്കുന്നേ, അങ്ങേ സ്നേഹിച്ചിടുന്നേ,
ആമേൻ.
അങ്ങേ ആരാധിക്കുന്നേ. ഹല്ലേലൂയ. അങ്ങേ ആമേൻ.
സ്നേഹിച്ചിടുന്നേ.
ഹല്ലേലൂയ. ആ ആ ആമേൻ.
ബാഗിൽ ബാഗിൽ വെള്ളമുണ്ടോ?
ഉം.
ബാഗിൽ വെള്ളമുണ്ടോ?
ഉം.
ഏ?
ഉം.
ഞാൻ കൊണ്ടുവരാം. ഇപ്പൊ വേണോ?
അല്ല, പ്രശ്നമായി.
വൻശോധനാവേളയിൽ ഈ ചൂളയിൻ നടുവിൽ
ഹല്ലേലൂയ.
ശോധനാവേളയിൽ ഈ ചൂളയിൻ നടുവിൽ
ദൈവമേ.
ചാരത്തണഞ്ഞു രക്ഷിച്ച
ആ.
പാപകാന്തനെ നിൻ സ്നേഹമോ
ഓ ചാരത്തണഞ്ഞു രക്ഷിച്ച ആമേൻ.
പാപകാന്തനെ നിൻ സ്നേഹമോ.
कमल का बटन दबाएं, भाजपा को जिताएं।
എസ് എൽ സിക്കൊപ്പം I T I, diploma അല്ലെങ്കിൽ.
Hallelujah, hallelujah, hallelujah. ഈ രാത്രിയിൽ ഹല്ലേലൂയ താമസിച്ചു പോയി. ഹല്ലേലൂയ. ഇന്ന് ശനിയാഴ്ച ഹല്ലേലൂയ വളരെ തിരക്കായിരുന്നു. ഹല്ലേലൂയ, ആമേൻ, ഹല്ലേലൂയ, സ്തോത്രം. രാത്രിയായിരുന്നാലും നമുക്ക് ആരാധിക്കുവാനുള്ള കൃപ ദൈവം തന്നിരിക്കുക കൊണ്ട് ഹല്ലേലൂയ നമുക്ക് എപ്പോഴും ആരാധിക്കാം. ആമേൻ, ഹല്ലേലൂയ. ദൈവത്തിന്റെ സന്നിധിയിൽ ഹല്ലേലൂയ ഒരു ചെറിയ മെസ്സേജ് നിങ്ങളുമായി ഷെയർ ചെയ്യാനായി ഞാൻ ആഗ്രഹിക്കുന്നു. ഹല്ലേലൂയ. ആരാധനയുടെ ഹല്ലേലൂയ ഈ ശനിയാഴ്ച ഹല്ലേലൂയ രാത്രിയിൽ ആമേൻ നിങ്ങളോട് ഒരു വചനം പറയുവാൻ ഞാൻ താല്പര്യപ്പെടുന്നു. സങ്കീർത്തനം നാൽപ്പത്തിരണ്ട് അതിന്റെ ഒന്നാം വാക്യം. ഹല്ലേലൂയ. എല്ലാവർക്കും ഒന്നെടുക്കാം. സങ്കീർത്തനം നാൽപ്പത്തിരണ്ട് അതിന്റെ ഒന്നാം വാക്യം. ഹല്ലേലൂയ. എല്ലാവർക്കും അറിയാവുന്ന വാക്യമാണ്. ഹല്ലേലൂയ. അത് നമുക്ക് എടുക്കാം. ഞാൻ നീർത്തോടുകളിലേക്ക് ചെല്ലുവാൻ കാംക്ഷിക്കുന്നത് പോലെ ദൈവമേ എൻ്റെ ആത്മാവ് നിന്നോട് ചേരുവാൻ കാംക്ഷിക്കുന്നു. ഹല്ലേലൂയ. അപ്പോ സങ്കീർത്തനക്കാരൻ ഇങ്ങനെയാണ് പറയുന്നത്, ഞാൻ മാൻ നീർത്തോടുകളിലേക്ക് ചെല്ലുവാൻ കാംക്ഷിക്കുന്നത് പോലെ ആമേൻ ദൈവമേ എൻ്റെ ആത്മാവ് ഹല്ലേലൂയ നിന്നോട് ചേരുവാൻ കാംക്ഷിക്കുന്നു. ഹല്ലേലൂയ. ഒരു നന്ദി പറഞ്ഞ് ഹല്ലേലൂയ. ഈ വേഴാമ്പൽ എന്ന് പറയുന്ന പക്ഷി ഹല്ലേലൂയ വെള്ളം അല്ലെങ്കിൽ നീർത്തോടിനു വേണ്ടി ഹല്ലേലൂയ അവൻ ദാഹിച്ചിരിക്കുന്ന ഒരു ഹല്ലേലൂയ ഒരിത് നമുക്ക് ഈ സങ്കീർത്തനത്തിൽ നിന്ന് എടുത്തു തരാൻ താല്പര്യപ്പെടുന്നു. ഹല്ലേലൂയ. മത്തായി സുവിശേഷം എട്ടിന്റെ രണ്ട് മൂന്നും ഇങ്ങനെ പറയുന്നു, അപ്പോൾ ഒരു കുഷ്ഠരോഗി വന്നവനെ നമസ്കരിച്ച്, കർത്താവേ നിനക്ക് മനസ്സുണ്ടെങ്കിൽ എന്നെ ശുദ്ധമാക്കുവാൻ ശുദ്ധമാക്കാൻ കഴിയും എന്ന് പറഞ്ഞു. അവൻ കൈ നീട്ടി അവനെ അവളെ തൊട്ടു. എനിക്ക് മനസ്സുണ്ട്, നീ ശുദ്ധമാക എന്ന് പറഞ്ഞു. ഉടനെ കുഷ്ഠൻ കുഷ്ഠം അവനെ മാറിപ്പോയി. ഹല്ലേലൂയ. അപ്പോ ഹല്ലേലൂയ സങ്കീർത്തനക്കാരൻ പറയുന്നത് ഹല്ലേലൂയ ഞാൻ മാൻനീർ തോടിനായി കാംക്ഷിക്കുന്നത് പോലെ, അല്ലെങ്കിൽ മാൻനീർ തോടിലേക്ക് പോകുവാൻ കാംക്ഷിക്കുന്നത് പോലെ ഹല്ലേലൂയ എൻ്റെ ആത്മാവ് നിന്നിലേക്ക് ചേരുവാൻ കാംക്ഷിക്കുന്നു. എന്നാൽ ഞാൻ നിങ്ങളോട് പറയട്ടെ, നിങ്ങൾ ഹല്ലേലൂയ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഒരു വിടുതൽ ആവശ്യമുണ്ട്. ഹല്ലേലൂയ. രോഗമില്ലാത്ത ആരും തന്നെ ഇല്ല. ആമേൻ, ഹല്ലേലൂയ. എന്നാൽ ചില രോഗ വിടുതൽ ഇന്ന് ഈ പകലിൽ ഹല്ലേലൂയ ഹല്ലേലൂയ ഈ രാത്രിയിൽ ഈ മെസ്സേജ് കേൾക്കുന്നവരോട് ഞാൻ നിങ്ങളോട് ആത്മാവിൽ കൈമാറുന്നു. ഹല്ലേലൂയ. വേഴാമ്പൽ മാന്നീർ തോടിനു വേണ്ടി ഹല്ലേലൂയ കാംക്ഷിച്ചിരിക്കും പോലെ ഹല്ലേലൂയ നമുക്കൊരു വിടുതലിനു വേണ്ടി കർത്താവേ ഇന്നല്ലെങ്കിൽ എനിക്ക് നാളെ അത് വേണം ഹല്ലേലൂയ എന്ന് പറഞ്ഞ ആഗ്രഹിക്കുന്ന ഉള്ളങ്ങളെ നിറയ്ക്കുന്ന കർത്താവ് ഇന്ന് നമ്മുടെ ഇടയിലുണ്ട്. ഹല്ലേലൂയ, ആമേൻ, ഹല്ലേലൂയ. ആഗ്രഹിക്കുന്ന ഉള്ളങ്ങളെയാ കർത്താവ് നികത്തുന്നത്. ഹല്ലേലൂയ, ആമേൻ, ഹല്ലേലൂയ. ആഗ്രഹിക്കുന്ന ഉള്ളങ്ങളെയാ കർത്താവ് നിറയ്ക്കുന്നത്. എന്നാൽ ഞാൻ നിങ്ങളോട് ആത്മാർത്ഥമായി കൈമാറട്ടെ. ഹല്ലേലൂയ. ആഗ്രഹിച്ചാൽ നിന്റെ ഉള്ളം നിറയ്ക്കുന്നവൻ നമ്മോട് കൂടെയുണ്ട്. ഹല്ലേലൂയ. അപ്പോ ഇവിടെ ഒരു കുഷ്ഠരോഗി ആണ് കാണുവാൻ സാധിക്കുന്നത്. ഹല്ലേലൂയ. മത്തായി എട്ടിന്റെ അവൻ രണ്ടാം വാക്യത്തിൽ ഇങ്ങനെ പറയുന്നു, അപ്പോൾ ഒരു കുഷ്ഠരോഗി വന്ന് അവനെ നമസ്കരിച്ച്, കർത്താവേ, നിനക്ക് മനസ്സുണ്ടെങ്കിൽ എന്നെ ശുദ്ധമാക്കുവാൻ കഴിയും എന്ന് പറഞ്ഞു. ഹല്ലേലൂയ. എന്നാൽ ഇവിടെ പറയുന്നത് ഹല്ലേലൂയ ഒരു കുഷ്ഠരോഗിയുടെ കാര്യമാണ്. കുഷ്ഠരോഗി ഒരു വിടുതലിന് വേണ്ടി അല്ലെങ്കിൽ ഒരു രോഗ ശുശ്രൂഷ ചെയ്യുന്ന ആളിനു വേണ്ടി നോക്കിയിരിക്കുമ്പോ അല്ലെങ്കിൽ കാംക്ഷിച്ചിരിക്കുമ്പോ ദാ വരികയാ. അതാരെന്നറിയാമോ? യേശു എന്ന മനുഷ്യൻ. ഹല്ലേലൂയ. അന്ന് യേശു കടന്നു വന്നെങ്കിൽ നിന്റെ മുമ്പിൽ വരുന്ന ചില ദൈവദാസനായിരിക്കാം. ഹല്ലേലൂയ. നിന്റെ മുമ്പിൽ വരുന്ന ചില പുരോഹിതന്മാരായിരിക്കാം. എന്നാൽ ഹല്ലേലൂയ അവരിൽ കൂടെ നിനക്ക് അയക്കുന്ന വചനം നിന്റെ വിടുതലിന് ഹല്ലേലൂയ കാരണമാകും. ഹല്ലേലൂയ. നീ ആഗ്രഹിച്ചിരുന്നാൽ ആഗ്രഹിക്കുന്ന ആമേൻ ഹല്ലേലൂയ കാംക്ഷിക്കുന്ന ഉള്ളങ്ങളെ എന്റെ യേശു ഇന്ന് ഈ രാത്രിയിൽ നിറയ്ക്കുവാൻ ആഗ്രഹിക്കുന്നു. ഹല്ലേലൂയ. വിശ്വസിക്കുന്നവർ കരങ്ങൾ തട്ടി ആ കർത്താവിന് മഹത്വം കൊടുത്താട്ടെ. ആ കുഷ്ഠരോഗി പറഞ്ഞു, കർത്താവെ നിനക്ക് മനസ്സുണ്ടെങ്കിൽ എന്നെ തൊട്ട് സൗഖ്യമാക്കുവാൻ പറ. എന്നാൽ എനിക്ക് മനസ്സുണ്ട് കുഷ്ഠരോഗിയെ നീ സൗഖ്യമാകാം. അപ്പോൾ സൗഖ്യമായി. ഹല്ലേലൂയ. എന്നാൽ നമ്മളും അങ്ങനെയാ. ഹല്ലേലൂയ. രോഗമില്ലാത്ത മനുഷ്യരില്ല. എന്നാൽ ഈ രോഗങ്ങൾ വരുമ്പോ ഹല്ലേലൂയ നാമും നിങ്ങളും വിചാരിക്കണം, ഇന്നല്ലെങ്കിൽ നാളെ ദൈവം എനിക്ക് ഒരു വിടുതൽ നോക്കി വച്ചിട്ടുണ്ട്. നാളെ അല്ലെങ്കിൽ ഇന്നല്ലെങ്കിൽ നാളെ കർത്താവ് എനിക്ക് വേണ്ടി ഒരു വിടുതൽ കരുതിയിട്ടുണ്ട്. ഹല്ലേലൂയ. ഇന്ന് ഈ രാത്രിയിൽ ഈ മെസ്സേജ് കേൾക്കുന്നവരോട് ഞാൻ കൈമാറുന്നു. ഹല്ലേലൂയ. നിന്നെ അവൻ ഹല്ലേലൂയ. നിന്റെ ഈ രോഗങ്ങൾ മാറുവാൻ നിനക്കൊരു സമയമുണ്ട്. നീ ആ മാന്യർ തോടിനു വേണ്ടി, ആ വിടുതലിനു വേണ്ടി ഇങ്ങനെ ഇരിക്കുകയാണെങ്കിൽ കർത്താവേ താ താ എന്നാൽ ഹല്ലേലൂയ, ആഗ്രഹിക്കുന്ന ഉള്ളങ്ങളെ നികത്തുന്നവൻ കർത്താവാണ്. ഹല്ലേലൂയ. അത് വേറെ ആരും വന്ന് നികത്തുമെന്നല്ല ബൈബിളിൽ എഴുതിയിരിക്കുന്നത്, കർത്താവ് നികത്തും. ഹല്ലേലൂയ. ആഗ്രഹിച്ചാൽ ഉള്ളങ്ങളെ നിറയ്ക്കുന്നവൻ നമ്മോട് കൂടെയുണ്ടവനാണ് യേശു എന്ന് വിളിച്ചു പറയുവാൻ താല്പര്യപ്പെടുന്ന എത്ര പേരുണ്ട്? ഹല്ലേലൂയ. ഇന്ന് ഹല്ലേലൂയ, ഈ രാത്രിയിൽ എനിക്ക് നിങ്ങളോട് പറയുവാൻ ഒന്നേ ഉള്ളൂ. ഹല്ലേലൂയ. ആഗ്രഹിക്കുന്ന ഉള്ളങ്ങളെ നിറയ്ക്കുന്നവൻ കർത്താവാകയാൽ ആ കർത്താവിനെ സ്തുതിക്കുവാൻ ഞാനും നിങ്ങളും ഒരു മടിയും കാണിക്കരുത്. ഹല്ലേലൂയ. വിടുതലിൻ കരങ്ങളിതാ, വിശ്വസിക്കാൻ നീ. ഹല്ലേലൂയ. ഒരു പാട്ട് ഹല്ലേലൂയ എന്റെ മനസ്സിൽ ഇങ്ങനെ വരുന്നു. ഹല്ലേലൂയ, ആമേൻ, ഹല്ലേലൂയ. വിടുതൽ നിന്റെ കരത്തിലുണ്ട്, പക്ഷെ അതിനുവേണ്ടി കാംക്ഷിച്ചാലേ കർത്താവ് അത് തരത്തുള്ളൂ. ഹല്ലേലൂയ, ആമേൻ, ഹല്ലേലൂയ. വിടുതലിൻ കരങ്ങളിതാ, വീണ്ടെടുപ്പാനവൻ ശക്തൻ. വിടുതലിൻ കരങ്ങളിതാ, വീണ്ടെടുപ്പാനവൻ ശക്തൻ. വിശ്വസിക്ക നീ, വിശ്വസിക്ക നീ, വിശ്വസ്തനായവൻ കൂടെ. വിശ്വസിക്ക നീ, വിശ്വസിക്ക നീ, വിശ്വസ്തനായവൻ കൂടെ. ഹല്ലേലൂയ. എന്നാൽ ആഗ്രഹിക്കുന്ന ഉള്ളങ്ങളെ നികത്തുന്നവൻ കർത്താവാകുന്നു. ഹല്ലേലൂയ. ഈ ഒരു ചെറിയ മെസ്സേജ് ഞാൻ നിങ്ങളോട് എനിക്ക് നിങ്ങൾക്ക് തരണമെന്ന് താല്പര്യപ്പെട്ടാണ് വീട്ടിൽ നിന്ന് വന്നത്. അത് ഞാൻ തന്നു കഴിഞ്ഞു. ഹല്ലേലൂയ. ഇതാണ് ദൈവം ഇന്ന് നിങ്ങൾക്ക് വേണ്ടി തരുവാൻ തന്ന ദൂത്. ഹല്ലേലൂയ. ആഗ്രഹിക്കുന്ന ഉള്ളങ്ങളെ യഹോവ നിറയ്ക്കും. വേണ്ടാന്ന് പറഞ്ഞിരിക്കുന്നവന് യഹോവ ഒന്നും തരത്തില്ല. ഹല്ലേലൂയ. ആ മാന്യ തോടിനു വേണ്ടി കാംക്ഷിച്ച് അല്ലെങ്കിൽ ഏകാഗ്രതയോടെ ആയിരിക്കുന്നവർക്ക് അവരുടെ ഇടയിൽ ആ കർത്താവ് ഇറങ്ങി വരും. ഹല്ലേലൂയ. വിശ്വസിക്കുന്നവൻ ആ ദൈവത്തെ ഒന്ന് സ്തുതിക്കുവാൻ കഴിയുമെങ്കിൽ, ആ കർത്താവിനെ ഒന്ന് സ്തുതിക്കുവാൻ കഴിയുമെങ്കിൽ, ഹല്ലേലൂയ, ആമേൻ. വിശ്വസിക്കുന്നവൻ ആ കർത്താവിനെ ഒന്ന് സ്തുതിച്ചാലേ, ആ വിശ്വസിക്കുന്നവൻ ആ സ്തോത്രം ചെയ്താലേ, ഹല്ലേലൂയ, ഹല്ലേലൂയ. ആ വിശ്വസിക്കുന്നവ ആ കർത്താവിനെ ഒന്ന് സ്തുതിക്കുവാൻ തയ്യാറാണെങ്കിൽ ഹല്ലേലൂയ, ആമേൻ, ഹല്ലേലൂയ. യേശു പല അത്ഭുതങ്ങളും നടത്തിയിട്ടുണ്ട്. എന്നാൽ യേശുവിനെ നോക്കി നിൽക്കുന്നവരുടെ അരികിൽ കർത്താവിന് വരുവാൻ ഒരു താല്പര്യമാണ്. ഹല്ലേലൂയ. നീ കാംക്ഷിച്ചാൽ അത് നിനക്ക് ലഭിക്കും. ആമേൻ, സ്തോത്രം. ഹല്ലേലൂയ. എല്ലാവർക്കും കണ്ണുകളെ അടയ്ക്കാൻ പ്രാർത്ഥിക്കാം. സർവശക്തനായ നല്ല ദൈവമേ കർത്താവേ, ആഗ്രഹിക്കുന്ന ഉള്ളങ്ങളെ അങ്ങ് നികത്തുന്നതിനായി സ്തോത്രം ചെയ്യുന്നു, സ്തുതിക്കുന്നു. ഹല്ലേലൂയ. സകല മാനവും മഹത്വവും സ്വർഗം എടുക്കണം പിതാവേ. ഹല്ലേലൂയ. ജനം അതിനു വേണ്ടി ആഗ്രഹിച്ചിരുന്നത് വാങ്ങുവാൻ കണക്കായി ഹല്ലേലൂയ ജനമായിരിക്കട്ടെ. കർത്താവിന്റെ സന്നിധിയിലേക്ക് തരുന്നു, താഴ്ത്തിയേൽപ്പിക്കുന്നു. ഹല്ലേലൂയ. സർവ മാനവും മഹത്വവും സ്വർഗം എടുക്കണം യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. കർത്താവായ യേശു ക്രിസ്തുവിന്റെ കൃപയും ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ കൂട്ടായ്മയും സഹവാസവും കാവലും നിങ്ങളെല്ലാവരോടും കൂടെ വീണ്ടും വരുന്ന നാൾ വരെ തലമുറ തലമുറ ഈ കൂടെ ഉണ്ടായിരിക്കുമാറാകട്ടെ. ആമേൻ. ജയം തന്ന ദൈവത്തെ മഹത്വപ്പെടുത്താം. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. അഥവാ യേശുവേ അങ്ങ് വേഗം വരണമേ. ആമേൻ, ഹല്ലേലൂയ. അപ്പോ ആമേൻ, ഹല്ലേലൂയ. ഇന്ന് ഹല്ലേലൂയ പ്രഭാതത്തിൽ അല്ലെങ്കിൽ ഉച്ച സമയമാണെങ്കിൽ കൂടുതൽ നടത്താമായിരുന്നു. ഹല്ലേലൂയ. രാത്രിയായതിനാൽ ഹല്ലേലൂയ നമുക്ക് വളരെ നേരം നിൽക്കാൻ കഴിയത്തില്ല. അപ്പോ ഗോഡ് ബ്ലെസ് you. Amen, hallelujah, hallelujah. നാളെയും ആരാധന കാണും. ഹല്ലേലൂയ. നാളെ ഞായറാണല്ലോ. നിങ്ങളെ ഞാൻ ഓർപ്പിക്കുന്നു, പ്രാർത്ഥനയോടെ ആയിരുന്നാൽ ദൈവം നിങ്ങളുടെ വിഷയത്തിന് ഹല്ലേലൂയ മറുപടി അയക്കുന്ന ദൈവം തന്നെ. ഹല്ലേലൂയ. അതുകൊണ്ട് ധൈര്യത്തോടെ ഇരുപ്പിൻ. ഹല്ലേലൂയ. നാളെ നമുക്ക് കാണാം. God bless you. Amen, amen, amen.